നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
പൈങ്കുളം ഉന്നത്തൂർ ശ്രീ മഹാവിഷ്ണു ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ വിദ്യാഗോപാല മന്ത്രാർച്ചന നടന്നു.
അത് താഴെ വെച്ച് ആ പുഷ്പങ്ങൾ, മുക്കാൽ ഭാഗം പുഷ്പങ്ങൾ അതിനെ കൂട്ടി ഉഴിഞ്ഞ് പുഷ്പം എടുക്കുക. ആ സൈഡിലുള്ള പുഷ്പങ്ങളൊക്കെ എടുക്കും, ഇവിടെയുള്ള പുഷ്പങ്ങളൊക്കെ എടുക്കും, പകുതി മുക്കാലും എടുക്കുക, അതിനെ കൂട്ടി ഉഴിയുക. ഉഴിഞ്ഞിട്ട് ഭഗവത് പാദത്തിലേക്ക് സമർപ്പിക്കുക. ആ താഴെ വെച്ച്, താഴെ വെച്ചിട്ട് ആ ഉഴിഞ്ഞ് ഭഗവാൻ പാദങ്ങളിലേക്ക് ഇടുക. ആ, ഇട്ടോളൂ, ഇട്ടോളൂ. ആ എന്നിട്ടൊരു പൂവ് കൊണ്ട് അത് കെടുത്തി വെക്കുക.
ഉന്നത്തൂർ ശ്രീ മഹാവിഷ്ണു ദുർഗ ഭഗവതി ക്ഷേത്രത്തിൽ ഞായറാഴ്ച വിദ്യഗോപാല മന്ത്രാർച്ചന നടന്നു. പരീക്ഷാകാലമായതുകൊണ്ട് തന്നെ നിരവധി വിദ്യാർത്ഥികളും മാതാപിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. ക്ഷേത്രം തന്ത്രി ഡോക്ടർ അനന്തശയന ശർമ്മയാണ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത്.
നിങ്ങൾ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് പഠിക്കുകയാണെങ്കിലും റിവൈസ് ചെയ്യണം. എന്ത് ചെയ്യണം? ഉറക്കത്തിൽ നിങ്ങൾ മറന്നുപോയിട്ടുണ്ടാവും. അതൊന്നുകൂടെ രാവിലെ വെറുതെ ഒന്ന് വായിച്ചു നോക്കുക. റിവൈസ്, റീകളക്ട്, കണ്ണടച്ചിട്ട് അതൊന്ന് ഓർത്തു നോക്കുക. Then reproduce, അതൊന്ന് എഴുതി നോക്കുക. സംശയം വിചാരിക്കേണ്ട, ഏത് മണ്ടനും നല്ല മാർക്കോടുകൂടി പാസ്സാവും. ഞാൻ ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ചു.
C C V news, Panjal.